അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖളാ റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. ആരാണ് മാതാപിതാക്കൾ? ആ, നമ്മുടെ ഉമ്മയും ഉപ്പയുമാണല്ലേ. നമ്മുടെ ജീവിതത്തിൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്നും കൈപിടിച്ച് ഉയർത്തിയവരാണവർ. അതിനാൽ അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, ആദരിക്കണം. അവരോട് നമുക്ക് ഒരുപാട് കടമകളും കടപ്പാടുകളുമുണ്ട്. അള്ളാഹും അവന്റെ റസൂലും കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കടപ്പെടേണ്ടത് മാതാപിതാക്കളോടാണ്. ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്തിൽ പറഞ്ഞതുപോലെ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, അവരോട് ചേ എന്ന വാക്ക് പോലും പറയാൻ പാടില്ല, ദേഷ്യപ്പെട്ട് സംസാരിക്കുവാനോ പാടില്ല. റബ്ബിർഹമുമാ കമാ റബ്ബയാനി സഗീറ, അവർ എന്നെ ചെറുപ്പത്തിൽ നോക്കിയതുപോലെ അവർക്ക് നീ കരുണ നൽകാൻ പ്രാർത്ഥിക്കണം. നമുക്കൊരു ഹദീസിൽ ഇങ്ങനെ കാണാം. ഒരിക്കൽ നബിയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ ചോദിച്ചു, നബിയെ നബിയെ, ഞാൻ ആരോടാണ് ഏറ്റവും കടപ്പെടേണ്ടത്? നബി പറഞ്ഞു, ഉമ്മുക്ക. വീണ്ടും ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കടപ്പെടേണ്ടത്? നബി പറഞ്ഞു, ഉമ്മുക്ക. വീണ്ടും ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കടപ്പെടേണ്ടത്? നബി പറഞ്ഞു, ഉമ്മുക്ക. വീണ്ടും ചോദിച്ചു, ഞാൻ ആരോടാണ് ഏറ്റവും കടപ്പെടേണ്ടത്? നബി പറഞ്ഞു, അബൂക്ക. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഉമ്മയോടാണ് ഏറ്റവും കടപ്പെടേണ്ടതെന്ന്. പത്ത് മാസം ഗർഭം ചുമന്നും മുലയൂട്ടിയും രാത്രി ഉറക്കം വച്ചും കഷ്ടപ്പെട്ടല്ലേ വളർത്തുന്നു ഉമ്മ. മരുന്ന്, ഭക്ഷണം, വസ്ത്രം പോലുള്ള വസ്തുക്കളെല്ലാം വാങ്ങിത്തരുന്നു മാതാപിതാക്കളല്ലേ. മറ്റാവശ്യമില്ലാത്ത പ്രായമായവർക്ക് തണലേകുന്ന സ്ഥലമാണ് വൃദ്ധസദനം. ഇന്ന് ഈ സമൂഹത്തിൽ എത്ര പേരാണ് മാതാപിതാക്കളെ വൃദ്ധസദനം കൊണ്ടുവിടുന്നത്? അവർക്ക് എത്ര സങ്കടം ഉണ്ടാവും നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
ഉമ്മാന്റെ കാലടിയാണ് സ്വർഗം നമുക്ക് മുത്തുനബി പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നവർക്ക് അവർ എന്തു പറഞ്ഞാലും നമ്മൾ അനുസരിക്കണം. അള്ളാഹുവിനെ ആരാധിക്കുക, അവിടെ യാതൊന്നിനും പങ്കു ചേർക്കാതിരിക്കുക, മാതാപിതാക്കളെ അനുസരിക്കുക. സൂറത്തുൽ ഇസ്രാ ആയത്ത് മുപ്പത്തി ആറ്. മാതാപിതാക്കൾക്ക് കരുണ ചെയ്യുന്ന ഒട്ടനവധി ഖുർആൻ ആയത്തുകൾ നമുക്ക് കാണാൻ സാധിക്കാം. ഞാൻ എവിടെ വെച്ച് കേട്ട ഒരു കഥ പറയാം. ഒരിക്കൽ വല്യുപ്പാനെ വൃദ്ധസദനം കൊണ്ടുവിട്ട് മകന്റെ കൂടെ തിരിച്ചു വരുന്ന പിതാവിനോട് മകൻ ചോദിച്ചു, ഉപ്പച്ചി ഉപ്പച്ചി, ഇനി വല്യുപ്പ നമ്മളെ കാണാൻ വരുമോ? ഉപ്പച്ചി പറഞ്ഞു, ഇല്ല, ഇനി ഒരിക്കലും വരില്ല. വല്യുപ്പാന്റെ കാര്യമൊക്കെ അവിടുത്തെ ആന്റിമാർ ചെയ്തോളും, നമ്മൾ ഒന്നും അറിയണ്ട. വല്യുപ്പ മരിച്ചാൽ പോലും നമ്മൾ അറിയണ്ട, അവർ മറവ് ചെയ്തോളും. ഇത് കേട്ട മകൻ ചോദിച്ചു, ഉപ്പച്ചി ഉപ്പച്ചി, ഉപ്പച്ചി വയസ്സാവുമ്പോൾ എനിക്കിതുപോലെ ചെയ്താ പോരെ? ഇത് കേട്ട പിതാവ് അമ്പരന്നു. വന്ന വയറ്റിന് തിരിച്ചു പോയി വല്യപ്പാനടുത്ത് വന്നു. പ്രായമായവരെ വൃദ്ധസദനം കൊണ്ട് വിട്ട് മാസം തോറും പൈസ അയച്ചു കൊടുത്ത് കടമ അറിയുകയല്ല വേണ്ടത്. അവരെ കൂടെ നിർത്തി അവർക്ക് സ്നേഹത്തണൽ ഒരുക്കി കൊടുക്കുകയാണ് വേണ്ടത്. അനിഷ്ടമായ വാക്കുകളും പ്രവൃത്തികളും വയസ്സാവുമ്പോൾ മാതാപിതാക്കളിൽ നിന്നുണ്ടായേക്കാം. അത് മക്കൾ സഹിച്ചും ക്ഷമിച്ചും നല്ല നിലയിൽ സഹസിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്ന അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു. കുടുംബബന്ധം ചേർക്കാത്ത, നമസ്കാരം, സകാത്ത്, നോമ്പ് പോലുള്ള കർമ്മങ്ങൾ നിർവഹിക്കാത്ത മാതാപിതാക്കൾക്ക് ഹിദായത്ത് ലഭിക്കാൻ മക്കൾ പ്രാർത്ഥിക്കണം. ഒരു വ്യക്തി മരിച്ചാൽ അതിനെ പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ സന്താനത്തിന് ഉപകരിക്കുമെന്നൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. അവശയുടെയും ഒറ്റപ്പെടലിന്റെയും മാനസികാവസ്ഥ അനുഭവിക്കുന്ന വാർദ്ധക്യത്തിൽ മക്കൾ മാതാപിതാക്കൾക്ക് സ്നേഹപരിചരണം നൽകണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ ഈ കൊച്ചു പ്രസംഗം നിർത്തുന്നു. വാഹിദ് ദഅ്വാന വനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.